അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു കുഞ്ഞു ഷോപ്പിംഗ് ആണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ നാളെ മുതൽ LCHF അഥവാ keto diet start ചെയ്യാണല്ലോ. അപ്പോൾ അത് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. നമുക്ക് എന്താ പറയുക, അതിനൊക്കെ ഒരു പ്രത്യേകത ഫുഡുകളാണല്ലോ അതിലുള്ളത്. അപ്പം അങ്ങനെയുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ വീട്ടിൽ ഒരുക്കി വെക്കണം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാനൊരു പെടൽ പെട്ടതാണ് കേട്ടോ. കാരണം രാവിലെ മുട്ട കഴിക്കാം, ഉച്ചയ്ക്ക് പച്ചക്കറി കഴിക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ ഫസ്റ്റിൽ നമുക്ക് ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് വിശപ്പുണ്ടാവും. കാരണം നമ്മളിങ്ങനെ അരി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ സെറ്റായി ഇങ്ങനെ നിൽക്കില്ലേ. അപ്പോൾ ആ ടൈമിലാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പൊക്കെ വരും ഈ ഒരു കീറ്റോ ഡയറ്റിൽ വരുമ്പോൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. അങ്ങനെ നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു ഡയറ്റിൽ പറ്റിയ സംഭവങ്ങളൊന്നും വീട്ടിലുണ്ടാവാൻ <laughs> ചാൻസ് ഇല്ല. അപ്പോൾ അതൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കി വെക്കാനുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കിന്ന് എൻ്റെ എന്താ പറയുക, ആ ഒരു എംബ്രോയ്ഡറി ക്ലാസ്സും ഉണ്ട്. അപ്പോൾ ക്ലാസ്സിന് പോകുന്ന ദിവസമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങാറുള്ളത്. അപ്പം ഇന്ന് കരുതി അത് വാങ്ങിയിട്ട് നാളെ മുതൽ നമ്മുടെ ഡയറ്റ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. നാളെ വെയിറ്റൊക്കെ നോക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ ഇന്ന് എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കുറച്ച് കഴിക്കാനും പോകാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നൊന്നര മാസത്തേക്ക് ഞാൻ എന്താ പറയുക, keto diet ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മധുരം ഐറ്റംസ് കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അങ്ങനെയൊക്കെ വാങ്ങി കഴിക്കും. ഇന്നലെ മോളൂൻ്റെ വീട്ടിൽ പോയപ്പോൾ തന്നെ കുറച്ച് സ്നിക്കേഴ്സ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഡയറ്റൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ എല്ലാം ഒഴിവാക്കാൻ പോവുമല്ലേ. അപ്പോൾ നമ്മൾ ആ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാൻ കൊതിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഏകദേശം സമയം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയാക്കി ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ ഉച്ചക്ക് ഒരു ഗ്ലാസ് ചായയും പിന്നെ ഒരു പോകാൻ ഇറങ്ങാൻ നേരം ലേശം ഓട്സും കഴിച്ചിട്ടോ. ഇനിയിപ്പോൾ ഓട്സൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടമാണ് പിന്നെ കുറച്ച് ഓട്സൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ബദാം അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് അങ്ങനെ ചെറുതായിട്ടൊരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഇറങ്ങുന്നത്. ഒരു 1-1.5 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരം എനിക്ക് ചെറുതായിട്ടൊരു പനിക്കോളൊക്കെ വരുന്ന പോലെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ഈ സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ക്ലാസ്സിന് പോയിട്ടില്ല. കുറേ എന്താ പറയുക, ക്ലാസ്സിൽ ഫീസും കൊടുത്ത് ചേർന്നതല്ലാതെ മര്യാദയ്ക്ക് ഞാൻ ക്ലാസ്സിനും പോകാറില്ല. അപ്പം എന്തായാലും ഇന്ന് പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ല വെയിലുണ്ടായിരുന്നു, ചെറിയതായിട്ടൊരു തലവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു 1:30 കഴിഞ്ഞിന് ഇവിടെ ക്ലാസ്സിലെത്തിയപ്പോൾ ഇനി പോകുമ്പോൾ എന്ത് ചെയ്യാം, സാധനങ്ങൾ വാങ്ങാം. അപ്പം ഞാൻ ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുള്ളൂ താഴേട്ട് ഇങ്ങനെയുള്ള റോഡിനാണ് പോയിട്ട് പച്ചക്കറികൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് അവിടെ പോയിട്ട് വാങ്ങാമെന്ന് കരുതി. ഇങ്ങനെ അങ്ങോട്ടുള്ള പോക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സാധനമൊക്കെ വാങ്ങി കഴിയുമ്പോഴേക്കും ഞാൻ വിളിക്കാം, വിളിക്കുമ്പോൾ നിങ്ങൾ വരുമോ ചോദിച്ചപ്പോൾ ആ നീ കഴിയുമ്പോഴേക്കും വിളിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് എത്തിക്കോളാമെന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഇവിടുത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടോ, പച്ചക്കറികളായിട്ട് വാങ്ങിയത് കുറച്ച് കോവയ്ക്കും പിന്നെ എന്താ പറയുക, കോളിഫ്ലവർ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പൊരിച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ച് കഴിക്കാം. അതായത് നമുക്ക് ഓയിലൊന്നും പൊരിക്കാൻ പറ്റില്ല, നമുക്ക് വെളിച്ചെണ്ണ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിൽ പൊരിച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കോളിഫ്ലവർ കഴിക്കാം. പിന്നെ ഞാൻ കുറച്ച് കോവക്ക വാങ്ങി. ഇതും എൻ്റെ ഫേവറേറ്റ് ആണ്. നീനൂട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കുറച്ച് വാങ്ങി. ഇവിടെ വന്നപ്പോൾ ഇവിടെയും എന്താ പറയുക, ഭയങ്കര ഒഴിവായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും സാധനം വാങ്ങാനൊക്കെ ഒന്നും ബുദ്ധിമുട്ടില്ലാതെ എടുത്തു. പിന്നെ നമ്മുടെ keto ഡയറ്റിലേക്കുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതായത് ബട്ടർ, ചീസ്, പനീർ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതാ ഇവിടുന്ന് എടുത്തു കേട്ടോ. അപ്പോൾ പനീറിൻ്റെ ഞാൻ ഒരു അര കിലോൻ്റെ പാക്കും പിന്നെ ചീസും ഒക്കെ, പിന്നെ നമ്മുടെ തൈര്, ഇതൊക്കെ സംഭവങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഇതാ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വായി നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും അത് വന്നു. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് എന്തെങ്കിലും എനിക്ക് അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അവർക്ക് ഞാനൊരു ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ലേസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞാൻ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവിടെ അടുത്ത് തന്നെ ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. ഈ എന്താ പറയുക, സമൂസ, ഉള്ളിവട അങ്ങനെയൊക്കെയുള്ള വിൽക്കുന്ന ഒരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടുന്ന് ഒരു 4 ഉള്ളിവടയും വാങ്ങി. ഞങ്ങൾക്ക് 4 പേർക്കും. അപ്പോൾ ചായ ഉണ്ടാക്കാമെന്ന് കരുതി ചെറിയൊരു പാക്ക് ചായ പാലും വാങ്ങിയിട്ടാ. അപ്പോൾ ഇനി നാളെ മുതൽ നമ്മൾ പാൽ ചായ ഒന്നും കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞ് പാക്ക് വാങ്ങി. കാരണം അതിവിടെ ഉണ്ടായാലും എനിക്കിങ്ങനെ കുടിക്കാനുള്ള ഒരു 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 സംഭവം, ആ ഒരു വിറയൽ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെറിയൊരു പാക്ക് വാങ്ങിയിട്ട് ഇന്ന് എല്ലാവർക്കും വേണ്ടി ചായ ഉണ്ടാക്കി അതങ്ങോട്ട് ലാവിഷാക്കി കുടിച്ചു കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ കുടിച്ച് ഇനി ഞാൻ എന്ത് ചെയ്യുക, നോമ്പിനാണ് ഇനി ഞാൻ നിർത്തുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം വെയിറ്റ് കുറയും, കുറയട്ടെ. അപ്പോൾ അത്ര ദിവസം ഡയറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ചായ അവിടെ പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരേ അളവിലാണ് കേട്ടോ ഞാൻ വെക്കാറ്, ചായ ഉണ്ടാക്കാറുള്ളത്. ഒരു ഗ്ലാസ് ചായ ആണെങ്കിൽ അതിൽ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് ഇത് വെക്കും. അപ്പോൾ പിന്നെ കുറച്ച് പാലവിടെ മാറ്റി വെച്ചിട്ടോ. കാരണം അവർക്ക് മുഖത്ത് ഇപ്പം നമുക്ക് നമ്മൾ സ്കിൻ കെയർ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാകുമ്പോൾ നമുക്ക് പാലൊക്കെ ആവശ്യമുണ്ടാവും. അതായത് മക്കൾക്കും ഒക്കെ കാപ്പിപ്പൊടിയൊക്കെ തേക്കുമ്പോൾ നമ്മൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അവിടെ മാറ്റി വെച്ചു. ബാക്കിയൊക്കെ പാലൊക്കെ പാർന്നിട്ട് ചായക്കട വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒരു മാസത്തേക്ക് ഇങ്ങനെയുള്ള, ഒരു മാസത്തേക്കെന്നല്ല, നമ്മുടെ ഡയറ്റ് കഴിയുന്നവരെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ വീട്ടിലേക്ക് കയറ്റില്ല. അപ്പോൾ ആഗ്രഹമുള്ളതൊക്കെ വാങ്ങി കഴിച്ചോളൂ, നാളെ മുതൽ ഞാൻ ഇതൊന്നും വാങ്ങിത്തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ നീനുട്ടിനും അപ്പം എന്ത് ഞങ്ങൾക്ക് കഴിക്കേണ്ടി ചോദിച്ചു. വേണ്ട, ഇനിയിപ്പോൾ ഇവിടെ ആർക്കും ഒരു എൻ്റെ ഡയറ്റ് തീരുന്ന വരെ ഇവിടെ പാല് വാങ്ങില്ല, പിന്നെ ബേക്കറി ഐറ്റംസോ സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിലൊക്കെ വാങ്ങാമെന്നല്ലാതെ ഇവിടെ ഒന്നും വൈകുന്നേരം ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവരെ പീഡിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനത്തെ എന്താ പറയുക, എന്തെങ്കിലും കഴിക്കാനുള്ള തോന്നലും കാര്യങ്ങളൊക്കെ ഈ keto diet start ചെയ്താൽ നമുക്കൊരു മാക്സിമം ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര മാക്സിമം 10 ദിവസം അതിലവരെ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു വിശപ്പും കാര്യങ്ങളൊക്കെ ഒരാഴ്ച നമ്മൾ എങ്ങനെയെങ്കിലും സ്ട്രിക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ അങ്ങനെ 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 മുന്നോട്ട് പോകും കേട്ടോ. അങ്ങനത്തെ ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, നമ്മൾ ഒരുപാട് ദിവസം ചെയ്യുക എന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമുള്ള കുറച്ച് സംഭവങ്ങൾ വാങ്ങി കഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇതിപ്പോൾ അടുത്തൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ കണ്ടപ്പോൾ ഉള്ളിവട വാങ്ങി. പിന്നെ നല്ലൊരു ഇഷ്ടത്തിലൊരു ചായ കുടിക്കാമെന്ന് കരുതി നാളെ മുതലൊന്നും ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ച് ഇതും ഞാൻ പോയതുകൊണ്ട് ഞാൻ ഇവിടെ ഇല്ലാത്ത അവൾ ക്ലാസ് കഴിഞ്ഞ് വന്നേക്ക് ഉറങ്ങിപ്പോയിട്ടോ. അതാണ് അവളിങ്ങനെ എന്താ പറയുക ഒരു മൂക ശോകമായിരിക്കണത് കേട്ടോ, ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണത്. അപ്പം എന്താ പറയുക, അവൾക്കങ്ങനെ ഇനി ഇതുമുന്നെ അങ്ങനെ ചായ ഒന്നും ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഞാനും നീനുട്ടി കുടിക്കണ കാണുമ്പോൾ അവൾക്ക് ചായ വേണം, അങ്ങനെ അവൾക്കും ചായ വേണമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ പാൽ ചായൻ്റെ ആവശ്യമില്ല കേട്ടോ. മൂപ്പർക്ക് കട്ടൻ കാപ്പി കട്ടൻ ചായ അതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമേ അങ്ങനെ സ്ട്രോങ് ആയിട്ട് ചായയൊക്കെ കുടിക്കുള്ളൂ. മക്കൾ ഞാൻ കുടിക്കണത് കണ്ട് മക്കൾ കുടിച്ച് മക്കളും അതിന് അഡിക്റ്റ് ആയതാട്ടോ. മോളൂനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ചായ. ഞാൻ കുടിച്ചത് കുടിച്ച് അങ്ങനെയുണ്ട് അവർക്കും ഇഷ്ടമായതാട്ടോ. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് ചെറുതായിട്ട് ഈ കിച്ച് കിച്ചും സംഭവം അങ്ങനെ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുടുവെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ പനി മര്യാദയ്ക്ക് പനിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് പനിക്കണമില്ല, എന്നാൽ തൊണ്ടവേദന ആയിട്ട് അധികം വരുന്നുമില്ല എന്നുള്ള ഒരു മെല്ലെ ഇങ്ങനെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇങ്ങനെ ചൂടുവെള്ളം അങ്ങനെ കുടിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ തൊണ്ടയ്ക്ക്. അപ്പോൾ അങ്ങനെ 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 അത് കുടിച്ച് നിൽക്കുന്നുണ്ട്. അതിനിടെ ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ലോണം നല്ലോണം ഇപ്പോൾ ഞാൻ മധുരം ഇടൂല കേട്ടോ. തിളക്കും ഈ സമയത്ത് മധുരം ഇട്ട് കൊടുക്കാറില്ല. കാരണം ഇവിടെ ഓരോരുത്തർക്ക് ഇപ്പോൾ നീനുട്ടിക്കൊരു മധുരമാണ്, എനിക്കൊരു മധുരമാണ്, ഇതും വേറൊരു മധുരമാണ്. അതുകൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ഇതാ ഇതിലേക്ക് അരിച്ചങ്ങോട്ട് പാർന്നിട്ട് ഗ്ലാസ്സിലേക്ക് പാരുമ്പോഴാണ് കേട്ടോ മധുരം ഇടുക. അപ്പം എനിക്ക് പിന്നെ മധുരം ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് മധുരമൊക്കെ ഇട്ടാണ് കുടിക്കുന്നത് കേട്ടോ. പിന്നെ ഈ നീനുട്ടിക്ക് എന്താ പറയുക, ഇത്തിരി എവിടെ അങ്ങനെ ചായൻ്റെ അരുവ് കൂടെ പോയാൽ മതി മധുരം. ഇതുമൂനാണ് നല്ല മധുരം. ഇവിടെ മോളൂനും ഇതുമൂനാണ് കേട്ടോ ഇവിടെ നല്ല മധുരത്തിൻ്റെ ആവശ്യം. അവരെല്ലാം മധുരം കുടിക്കും. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോന്നാക്കി ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ എന്താ പറയുക, ഇനി ഇവിടെ ഒരു മാസത്തേക്കൊന്നും വാങ്ങില്ല, ഇനിയിപ്പോൾ ഒന്നും എന്താ പറയുക എക്സ്ട്രാ അങ്ങനെയൊന്നും വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നീനുട്ടി എന്താ ഇതുമുനെ പറഞ്ഞ് വെച്ചിട്ടുണ്ട് കടയിലേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളെ മുതൽ നമുക്ക് ഞാനും ഒന്നും ഇനി അങ്ങനെ കഴിക്കില്ല, ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ എന്നൊക്കെ നീനുട്ടി പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അവൾ എന്താ പറയുക, അരിഭക്ഷണമൊക്കെ കഴിക്കും, കാരണം അവളങ്ങനെ വണ്ണമൊന്നും ഇല്ലാത്ത ഒരാളല്ലേ. പക്ഷേ ഈ ബേക്കറി ഐറ്റംസ്, ലേസ് സംഭവങ്ങളൊന്നും നാളെ മുതൽ ഓളും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കും സന്തോഷമായി കേട്ടോ. കാരണം എന്താ പറയുക, അവളിലുള്ളൊരു എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് ഇങ്ങനെ ബേക്കറി, ഓൾക്ക് ഇങ്ങനെ എണ്ണക്കടി എന്തെങ്കിലും സമൂസ, ബോണ്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ലേസ്, കുറുകുറ ഈ സംഭവങ്ങളൊക്കെ നല്ലോണം കഴിക്കുന്ന ഒരാളാണ് അവൾ. അപ്പോൾ അത് അവൾ നാളെ മുതൽ കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കും സമാധാനമായിട്ടോ. ഇങ്ങനെ ഓരോ അസുഖങ്ങളും, ഗ്യാസിൻ്റെ പ്രശ്നം, വയറുവേദന ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് വരാറുമുണ്ട്. എന്നാലും പറഞ്ഞാൽ കേൾക്കില്ല. ഇങ്ങനത്തെ മിച്ചറ്, ചിപ്സ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവൾക്ക് ഏറ്റവും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ അവൾ പൊതുവേ. അപ്പോൾ ഇങ്ങനെ കഴിക്കില്ല എന്ന് പറഞ്ഞപ്പം ഞാനതൊരു കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് നല്ല രീതിയിൽ അങ്ങനെയുള്ള വേണ്ടാത്ത ഫുഡുകളൊക്കെ കഴിക്കാതെ നിന്നാൽ, നല്ല കുട്ടിയായി നിന്നാൽ ഞാൻ നോമ്പിൻ്റെ തലേന്ന് നമ്മൾ ഡയറ്റ് നിർത്തും. ആ നിർത്തുന്ന ദിവസം ഞാൻ പുറത്ത് കൊണ്ടുപോയി ഇഷ്ടമുള്ള സാധനം വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബർഗർ വാങ്ങി തരുമോ ചോദിച്ചാൽ ബർഗർ വേണമെങ്കിൽ ബർഗർ വാങ്ങിത്തരാം, ഷവർമ്മ വേണമെങ്കിൽ വാങ്ങിത്തരാം. പക്ഷേ അതുവരെ വേണ്ടാത്ത ഒന്നും കഴിക്കാൻ പാടില്ല. നല്ല കുട്ടിയായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം പുറത്ത് കൊണ്ടുപോയിട്ട് ജ്യൂസോ ചിക്കോ ഷെയ്ക്കോ എന്ത് വേണമെങ്കിലും വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നടക്കുമോ എന്ന് നോക്കാം. എന്തായാലും നാളെ ഡേറ്റാന്ന് പറഞ്ഞ് വീണ്ടും അവരിതവിടെ എന്തൊക്കെയോ വാങ്ങിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നീനുട്ടിയും ഇപ്പോൾ കുറുകുറി വാങ്ങാൻ പോയി കിട്ടിയിട്ടില്ല. അങ്ങനെ ബിങ്കോ ആണ് കിട്ടിയത്, അതും വാങ്ങി. പിന്നെ കുറച്ച് കടലമുട്ടായി വാങ്ങിയിട്ടുണ്ട്, പിന്നെ പഴംപൊരിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴംപൊരി വാങ്ങിയപ്പോൾ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഫുള്ളും കഴിക്കാൻ നല്ല വലിയ പഴംപൊരി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ ഞങ്ങളെ അടുത്തുള്ളൊരു കടയുണ്ട്, അവിടെ നല്ല അടിപൊളിയായിട്ട് പഴംപൊരി ഉണ്ടാക്കും കേട്ടോ. അവിടുത്തെ വേറെയുള്ള സമൂസ ഉണ്ട്, ഉള്ളിവടയൊക്കെ അവിടെ ഉണ്ടാക്കാറുണ്ട്. അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാറുണ്ട്, ഞങ്ങളെ അടുത്തുള്ള വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാറാണ് ചെയ്യാറ്. അപ്പോൾ എന്താ പറയുക, എല്ലാ ഫുഡും അവിടെ എല്ലാത്തരം ഇങ്ങനത്തെ സ്നാക്സ് ഉണ്ടെങ്കിലും എനിക്കവിടെ ഇഷ്ടം പഴംപൊരി കേട്ടോ. അപ്പോൾ ഞാൻ പഴംപൊരി അതിൽ നിന്ന് എടുത്തു, പക്ഷേ ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല, എനിക്കൊരു പകുതിയേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിച്ച് ഞാൻ കുറച്ച് നേരം മോളൂന് വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് നമ്മുടെ എന്താ പറയുക ഈ ഒരു പുറത്തൊക്കെ പോയതുകൊണ്ട് തന്നെ ഇന്ന് തുത്തൂനെ ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്കൊക്കെ വിളിച്ച് ഒരു രാത്രി ഒരു 8 മണിയോട് കൂടി ഞാൻ അടുക്കളയിലെത്തിയത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇതാ ഓരോന്നോരോന്ന് കാണിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു പ്രധാനപ്പെട്ട നമ്മൾ keto diet ചെയ്യുമ്പോൾ ആദ്യം വേണ്ട സംഭവമാണിത് ബട്ടർ. ബട്ടർ തന്നെ അൺസാൾട്ടഡ് ബട്ടർ വേണം കേട്ടോ. അതാണ് നമ്മൾ ഇതിൽ നമുക്ക് keto diet ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ട ഒരു സംഭവമാണ്. അപ്പം ഇതിനിപ്പോൾ എത്ര 200 ഗ്രാമിൻ്റെ ആണ് കേട്ടോ ഈ ഒരു ബട്ടർ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ചീസ് ഇതാ ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തന്നെ സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് വാങ്ങിയത്. നമുക്ക് വേണമെങ്കിൽ മറ്റേ ചീസൊക്കെ വാങ്ങാം, ഇത് കുറേ നിൽക്കും കേട് വരാതെ, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ഇപ്പോൾ ഒരു കവറിൽ 10 എണ്ണം ഉള്ളതാണ് ഞാൻ ഇപ്പോൾ വാങ്ങിയത് കേട്ടോ. വേണമെങ്കിൽ വാങ്ങാമെന്ന് കരുതി വലിയ പാക്കൊക്കെ ഉണ്ട്, അതിന് 500-600 ഉറുപ്പൊക്കെയാണ്. ഞാൻ ചെറുത് ഇതിന് 170 രൂപ അങ്ങനെ എന്തേ ഉള്ളൂ. അപ്പോൾ 10 എണ്ണം ഉള്ളത് വാങ്ങി. പിന്നെ നമ്മുടെ എന്താ പറയുക പനീർ എന്ന് പറയുന്നത് ഈ എന്താ പറയുക നമ്മുടെ ഈ keto ഡയറ്റിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് ഇനിയിപ്പോൾ ബീഫൊക്കെ കഴിക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെവർക്കൊക്കെ ഈ ഒരു കീറ്റോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഫുഡാണ് പനീർ. ഫാറ്റൊക്കെ ഒരുപാടുള്ളതായതുകൊണ്ട് തന്നെ നല്ല സംഭവമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വേഗം അത് പാക്ക് കട്ട് ചെയ്തിട്ടൊരു പാത്രത്തിലേക്ക് വന്ന് കുറച്ച് ചുടുവെള്ളം പാർന്ന് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചുടുവെള്ളത്തിലിട്ടിട്ട് ഊറ്റി വെച്ച് അത് നമുക്ക് ഞാൻ സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ ഒന്ന് രാത്രി തന്നെ. അല്ലെങ്കിൽ നമുക്ക് രാവിലെ നാളെ തുടങ്ങുമ്പോൾ നമുക്ക് വിശക്കുമ്പോൾ പെട്ടെന്ന് എടുത്ത് കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതവിടെ ചുടുവെള്ളത്തിൽ പാർന്നിട്ടിട്ടുണ്ട്. നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് റെഡിയാക്കാം. ഇനി തൈര് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഒന്ന് ഞാൻ കട്ട് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ അതുപോലെ തന്നെ എന്താ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യണത്. കാരണം നമ്മൾ പനീറൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വേറെ വായക്ക് ഇനി നമുക്ക് മധുരമുള്ള സംഭവങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ആ മധുരമില്ലാത്ത ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ മുട്ടയൊക്കെ കഴിക്കുമ്പോൾ പനീറൊക്കെ കഴിക്കുമ്പോൾ അതിലേക്ക് ഇച്ചിരി തൈരൊക്കെ പാർന്നാൽ നല്ല ടേസ്റ്റായിക്കാരം. അപ്പോൾ നമുക്ക് കഴിക്കാനൊരു ഒരു ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൈര് കുറച്ച് വാങ്ങിയത്. പൊതുവേ എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും തൈര് കഴിക്കണത് നല്ലതാണ്. ഒരു ദിവസം നമ്മൾ തൈരൊക്കെ കൂടുതൽ എടുക്കുന്നത്, ഉച്ചക്കത്തെ ഫുഡിലൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്, തൈര് ഉൾപ്പെടുത്തുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അതും ഞാൻ അങ്ങനെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കോളിഫ്ലവർ എന്താ പറയുക, അതൊന്ന് റെഡിയാക്കി. കക്കരിക്ക എനിക്ക് അങ്ങനെ എന്തോ പറയുക ഇഷ്ടമല്ല, വലിയ ഇഷ്ടമല്ല. ഞാൻ കിയാറ് ആ ഒരു വണ്ണം കുറഞ്ഞ കക്കരിക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതിങ്ങനെ ഒരുപാട് വാങ്ങി വെച്ചാൽ ഇത് കേട് വരും കരുതിയിട്ടാണ് ഞാൻ വെറും രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ വാങ്ങി നമ്മൾ ഒരു ഭാഗം സൈഡ് കേടുന്ന അങ്ങനെ നോക്കണ്ടല്ലോ, ആവശ്യത്തിനുള്ള വാങ്ങാമെന്ന് കരുതിയിട്ടാണ് ഞാൻ രണ്ടെണ്ണം വാങ്ങിയത്. കോളിഫ്ലവർ ഇതാ ഞാൻ അപ്പം തന്നെ വേഗം കട്ട് ചെയ്ത് ചെറുതാക്കി നുറുക്കിയിട്ട് നമ്മൾ എന്താ ഫ്രിഡ്ജിലേക്ക് മസാലയൊക്കെ പുരട്ടി വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇനി കഴിക്കാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ കൊണ്ട് പൊരിച്ചെടുക്കാമല്ലോ. ഇത് ആ നേരം നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കാന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. കാരണം നമുക്ക് ഓൾറെഡി നമ്മൾ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കണം, ഹസ്ബൻഡിന് ഫുഡ് ഉണ്ടാക്കണം. അപ്പം നമ്മൾ ചോറ് സാധാ പോലെ തന്നെ ഇതുവരെ എന്നും ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കുള്ള ഫുഡ് പിന്നെ ആ വിശക്കണ നേരത്തെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് കോളിഫ്ലവർ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്ത് എന്നിട്ട് ഞാൻ ആദ്യം ഒന്ന് തിളപ്പിക്കും. വെള്ളം തിളപ്പിച്ചിട്ട് മഞ്ഞളും ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് അതിലൊന്ന് വെച്ച് ഊറ്റിയെടുത്തിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക, മസാലയൊക്കെ പുരട്ടി വെക്കുക കേട്ടോ. എനിക്ക് പൊരിച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. എന്തായാലും ഞാൻ മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മസാല പുരട്ടി വെക്കാമെന്ന് കരുതി. അങ്ങനെ അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കോവക്കയുണ്ട് നമുക്ക് സെറ്റാക്കി വെക്കാൻ. കക്കരിക്ക പിന്നെ അതേപോലെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് കരുതി അങ്ങനെ വിചാരിച്ചു. അപ്പോൾ കോവക്ക എന്താ പറയുക നന്നായിട്ട് കഴുകി 2-3 പ്രാവശ്യം കഴുകിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ വെക്കുകയാണ് കേട്ടോ. ആവശ്യമുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ വെക്കാമെന്ന് കരുതിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് വെക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഒക്കെ ചുവപ്പ് കളറാണ് കേട്ടോ. ഇനി ഞാൻ പറയുമ്പോൾ ഒന്ന് നോക്കിയാണ് എടുത്തിട്ടുള്ളത്. എന്നാലും ഉള്ളിലിങ്ങനെ കുറച്ച് ചുവപ്പുണ്ട്. പക്ഷേ 2-3 ഉള്ളിൽ ചുവപ്പുണ്ടായിട്ട് പിന്നെ കട്ട് ചെയ്തപ്പോൾ ഉണ്ട് എന്താ പറയുക നല്ല കക്കരിക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് നോക്കി വാങ്ങാൻ അറിയാത്ത എൻ്റെ പ്രശ്നമാണോ എന്ന് അറിയില്ല. എന്നാലും കുഴപ്പമില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഉപ്പേരി, ഇതിൻ്റെ തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ അതും ഞാൻ കട്ട് ചെയ്ത് അടിപൊളിയാക്കി വെച്ചു. ഇനി നമുക്ക് ഈ കഴിക്കാൻ നേരം എന്താ പറയുക ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അങ്ങനെ ഇതാ നമ്മൾ വെള്ളം തിളക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾ ഉപ്പിട്ടിട്ട് ഞാൻ നല്ല വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഇതായി നമ്മുടെ കോളിഫ്ലവർ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ കഴുകിയിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവർ കഴുകിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി, ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് അത് ഊറ്റി മാറ്റി വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ട് എന്തിനാ ഇങ്ങനെയൊന്നും എനിക്കറിയില്ല. അതിൻ്റെ ഉള്ളിലെന്തോ കോളിഫ്ലവറിൽ നമ്മളെന്തോ ഒരു ചെറിയ ഉള്ളിൽ ചിലപ്പോൾ വല്ല പുഴു അതും ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കണം എന്നൊക്കെ അമ്മ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇതാ ഒരു 5 മിനിറ്റോളം ഞാനങ്ങനെ ചൂടുവെള്ളത്തിൽ ഇപ്പില്ല ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ഊറ്റിയിട്ട് ഇതാ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പനീറും ഇതാ ഊറ്റി സെറ്റ് നമ്മൾ ചുടുവെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതും നന്നായിട്ട് കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കോവക്ക ഇതാ അവിടെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ട് റെഡിയാക്കി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആദ്യം അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ ക്ലിയർ കമ്മി. എൻ്റെ ഫോണിൻ്റെ ഒരു പ്രശ്നമാണ്, രാത്രി ആയ ഫോണിൽ തീരെ ക്ലിയർ ഉണ്ടാവില്ല. ഇനി നമുക്ക് നമ്മുടെ കോളിഫ്ലവറിലും ആ പനീറിലൊക്കെ ഒരുമിച്ച് മസാലകൾ ഇട്ട് കൊടുക്കാൻ ഞാൻ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ച് കൂടുതലിടും കേട്ടോ. മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മൾ ചതുക്കി വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇച്ചിരി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് കൈ തൊടാതെ വേണം കേട്ടോ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. നല്ലോണം മസാലയൊക്കെ ഇട്ട് ഇളക്കാൻ. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയായിരിക്കും നല്ലത്. കാരണം നമുക്ക് കുറച്ച് ദിവസം വെക്കാൻ. അപ്പോൾ ഇത് നമുക്കൊരു 4-5 ദിവസത്തിനുണ്ടാവും. നമ്മൾ മാത്രം കഴിക്കണമെങ്കിൽ 4-5 ദിവസത്തിനുണ്ടാവും. അപ്പോൾ മക്കൾക്കും ഇഷ്ടപ്പെട്ടതാവുമ്പോൾ പനീർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതും മോന്. അപ്പോൾ അവൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ എന്താ പറയുക ഇങ്ങനെ ഈ കോളിഫ്ലവർ വറുത്തത് ഇതും നീനൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പൊരിച്ചത് കരിച്ചത് ഒക്കെ അവൾക്ക് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കോവക്ക അതൊക്കെ ഇഷ്ടമാണ്. അപ്പം മക്കൾക്ക് കൊടുക്കണമല്ലോ, നമുക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ, അതുകൊണ്ട് അവർക്കും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കൂടുതൽ കൊടുക്കില്ല കേട്ടോ, കുറച്ച് കൊടുത്താൽ മതി. കാരണം അവർ വേറെ കഴിക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇത് മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് രണ്ടും ഞാൻ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വിശക്കുമ്പോൾ അതിൽ നിന്നെടുത്ത് എന്ത് ചെയ്യാം, വേഗം കഴിക്കാം. അപ്പോൾ രാവിലെ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുമ്പോൾ അതിലേക്ക് 2 കഷ്ണം പനീർ ഇട്ട് കൊടുക്കാം. ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് മസാല ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റെഡിയാക്കി ഓൾറെഡി സെറ്റാക്കി വെച്ചില്ലെങ്കിൽ നമുക്ക് വിശക്കുമ്പോൾ ഒന്നും കഴിക്കാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ keto diet സ്റ്റാർട്ട് ചെയ്യണേ ഞാൻ പിന്നെയും പിന്നെയും പറയും, എല്ലാം ഒരുക്കി വെച്ച് സ്റ്റാർട്ട് ചെയ്യണതാണ് നല്ലതെന്ന്. അങ്ങനെ ഞാനെല്ലാം ഓരോരോ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ പറയുക, ഞാൻ അധികവും പനീർ കഴിക്കാനുള്ളത് രാവിലെയാണ്, മുട്ടയുടെ കൂടെയാണ്. ഒന്നില്ലെങ്കിൽ മുട്ട പൊരിക്കണേക്കിടും, അല്ലെങ്കിൽ അത് വേറെ ഇങ്ങനെ ചെറുതായിട്ട് ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കും. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, ഇതും ഫുഡ് കഴിച്ചിട്ടുണ്ട്, നീനുട്ടി പിന്നെ ആ ഒരു പഴംപൊരി ചായമ്മൽ അങ്ങനെ നിർത്തി കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചായ ഉണ്ടാക്കിയ പാത്രങ്ങളുണ്ട്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തില്ലേ, എല്ലാം കൂടെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്നാക്കി കഴുകി വെച്ച് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് കിടന്നുറങ്ങാനായിട്ട്, കുളിക്കുകയൊക്കെ വേണം. അപ്പോൾ എനിക്ക് ചെറിയൊരു തലവേദനയൊക്കെ ഒരു പനിക്കോളുള്ളതുകൊണ്ട് ഞാൻ കുളിക്കുന്നില്ല, മേല് കഴുകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലാവുന്നേ ഉള്ളൂ. വലിയ ടൈമൊന്നും ആയിട്ടില്ല. ഞാൻ വന്ന പാടെ നമ്മൾ ചായ കുടിച്ചിട്ട് കുറേ നേരം ഞാൻ വെറുതെ സമയം കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ന് ആർക്കും ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉമ്മാക്ക് വിളിച്ചു, പിന്നെ ചായ കുടിച്ചതിന് ശേഷം ഉമ്മാക്കൊന്ന് വിളിച്ചു, അതിനുശേഷം അനിയത്തിക്ക് വിളിച്ചു, അതിനുശേഷം മോളൂന് വിളിച്ചു. അങ്ങനെ ഒരുപാട് സമയം 1.5 മണിക്കൂർ ഫോണിലുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീണ്ടും അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പാത്രങ്ങൾ ഞാൻ ആദ്യം കഴുകാനുള്ളതൊക്കെ സിങ്കിൻ്റെ അവിടേക്ക് വെച്ച് ബാക്കിയുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം പാത്രം കഴുകാൻ നിൽക്കുള്ളൂ. കാരണം പാത്രം കഴുകി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ അവിടെയൊക്കെ ക്ലീനായി കിടക്കണത് കാണാനായിട്ട് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ സിങ്കിൻ്റെ അടുത്തേക്ക് നീക്കി വെച്ച് ബാക്കിയുള്ള ഭാഗമൊക്കെ വൃത്തിയാക്കി തുടച്ച് വെച്ചതിന് ശേഷം പാത്രം കഴുകാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ കഴുകുന്ന പാത്രങ്ങളിങ്ങനെ എന്താ പറയുക, ഈ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഞാൻ ആ ഒരു വീതനയിൽ ഇങ്ങനെ കൊണ്ടുപോയി കമഴ്ത്തി വെക്കുക, നമുക്കതൊക്കെ ചെയ്യാമല്ലോ. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് മേല് കഴുകി വരണം, കിടക്കണം, ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇനി നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഡയറ്റ് തുടങ്ങിയിട്ടാണ് നമ്മുടെ നാളത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നാളെ എന്തൊക്കെ കഴിക്കുന്നുണ്ട്, എന്തെല്ലാം നമ്മൾ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നല്ല രീതിയിൽ എങ്ങനെ നമുക്ക് keto diet മുന്നോട്ട് കൊണ്ടുപോകാം, അടിപൊളിയായിട്ട് keto ഡയറ്റിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ എല്ലാം നാളത്തെ വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഞാനത് റിപ്ലൈ ഞാൻ വീഡിയോയിലൂടെ എന്തായാലും പറയാം. എനിക്കറിയുന്ന വിവരങ്ങൾ കേട്ടോ, എനിക്കറിയുന്ന കാര്യങ്ങളാണ് എല്ലാം നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ നമുക്ക് കിട്ടും. കാരണം നമ്മൾ സെർച്ച് ചെയ്താൽ മതി, keto diet അല്ലെങ്കിൽ LCHF diet എന്ന് സെർച്ച് ചെയ്താൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടും. പക്ഷേ ഞാൻ എന്തൊക്കെ കഴിച്ചപ്പോൾ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ കഴിക്കാം എന്നുള്ള സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെ ഡയറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും ആ കിച്ചണൊക്കെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ സെറ്റാക്കി നമ്മളിതാ മേല് കഴുകി വന്നിട്ടുണ്ട്. മക്കളൊക്കെ കിടന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ലൈറ്റൊക്കെ എന്താ പറയുക, അവിടെ ലൈറ്റൊക്കെ ഓഫാക്കി ഓരോരുത്തർ ഓരോരുത്തർ കിടന്നിട്ടുണ്ട്. ഹസ്ബൻഡ് കിടന്നിട്ടുണ്ട്. ഇനി ഞാനിതാ കിടക്കാൻ പോണ്. അപ്പം നാളെ കാണാം, നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ബൈ.